ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ത്രീ ഫോർ സ്ലീവുള്ള കഫ്താൻ നൈറ്റി, അതേപോലെ ഷോൾ നൈറ്റി, ഒരുപാട് വെറൈറ്റി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഷോൾ നൈറ്റിയും ത്രീ ഫോർത്ത് കഫ്താൻ നൈറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് വീഡിയോ ചെയ്യാനുമുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ വളരെ ലോങ് ആയി പോകും. കാരണം അജറക്കിൻ്റെ ഒക്കെ ഇതാ ഇതൊക്കെ നോർമൽ ഫിഫ്റ്റി സിക്സിലൊക്കെ ഷോളില്ലാത്ത നൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ സിക്സ്റ്റി സൈസിൽ നെക്ക് വർക്കിലുള്ള നോർമൽ നൈറ്റീസ്, അതായത് ഷോളില്ലാത്ത നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ ഇതുപോലുള്ള നെക്ക് വർക്ക് ഇല്ലാത്ത ഡിസൈനുണ്ട്. പിന്നെ ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട് സിക്സ്റ്റി സൈസിൽ. അതൊക്കെ ഇൻഷാല്ലാ വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ സിക്സ്റ്റി സൈസിൻ്റെ ഒരു വീഡിയോ ആയിട്ട് പരിചയപ്പെടുത്തും. അതേപോലെ അജറക്കിലുള്ള ഈ ഒരു ഡിസൈന്, പിന്നെ അജറക്കിലുള്ള ഫ്രോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് വേറൊരു ദിവസം പരിചയപ്പെടുത്താം. ഇന്ന് നിങ്ങൾക്ക് ഷോൾ നൈറ്റിയും ഫിഫ്റ്റി സിക്സിൽ വരുന്ന ഷോൾ നൈറ്റി, അതേപോലെ ത്രീ ഫോർ സ്ലീവ് വരുന്ന കഫ്താൻ നൈറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ച് വരിക. വഴിയറിയാത്തവരാണെങ്കിൽ, അതേപോലെ ബൾക്കായിട്ട് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ലേറ്റാതെ അയച്ചു തരിക അയച്ചു തരിക. കാരണം ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസാണ്. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം സെയിലിനൊക്കെ ആവശ്യമുള്ളവർ നാൽപ്പത് അമ്പത് പീസൊക്കെ ഒപ്പരം എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം ഒരു നാലഞ്ച് പാർട്ടി ഒരുപോലെ ബൾക്കായിട്ട് എടുക്കുന്ന എടുക്കുമ്പോൾ കുറേ സെൽഫ് യൂസിന് വേണ്ടവർക്ക് കിട്ടാതെ ആയി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സെൽഫ് യൂസിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഞങ്ങളുടെ സ്ഥാ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് ഞങ്ങളുടെ ബാവോട്ടനാണ് കൂടെ ഉള്ളത്. നല്ലൊരു ചുങ്കിടി നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉള്ളത് കൊണ്ട് ഒരു പീസ് ഫോൾഡ് വൈസും ബാക്കിയുള്ളത് അല്ല സോറി ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കി അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് അതിൻ്റെ നല്ല ഷോളാണ്, ചുങ്കിടിയുടെ ഷോളാണ്. നല്ല ചെണ്ട് വരുന്ന നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള ഷോളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ് ചുങ്കിടി നൈറ്റി. പ്യുവർ കോട്ടൺ ആണ്, സിബുള്ള ടൈപ്പാണ്. നല്ല ലെങ്ത്തുമുണ്ട്, അത്യാവശ്യം നല്ല വീതിയുണ്ട്. നൈറ്റിയിൽ ഇതേപോലെ ചെണ്ട് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒന്ന് കറക്റ്റായിട്ട് കേൾക്കുക. ഇതിൻ്റെ ഒരു ചിക്കു കളറ്, പിന്നെ വരുന്നതൊരു ഗ്രീന് പിസ്ത പച്ച, പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീനിൽ തന്നെ ചെറിയൊരു ഡിഫറൻസ് ഉള്ള കളറ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ആണ്. പിന്നെ ചുങ്കിടിയിൽ തന്നെ ഒരു ഡാർക്ക് കളേഴ്സും കൂടി അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ രണ്ട് കളേഴ്സേ നിലവിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി സെവൻ അങ്ങനെ വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വിത്ത് വരുന്നത് ഫോർട്ടി സെവൻ, അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇന്ന് കാണിക്കുന്നതൊക്കെ fifty six length, width forty സിക്സിൻ്റെ ഉണ്ടാവും, ഫോർട്ടി സെവൻ ഉണ്ടാവും, ചിലത് ഫോർട്ടി എയ്റ്റും ഉണ്ടാവും. പിന്നെ സ്ലീവ് വരുന്നത് ഇത് വരുന്നത് പതിനഞ്ച് കൈ ഇറക്കമാണ്. ഇതിൻ്റെ തന്നെ പതിനഞ്ചുള്ളതുകൊണ്ട് പതിനാറുള്ളതുണ്ട് പതിനാലര ഉള്ളതുകൊണ്ട് എല്ലാം മിക്സഡ് ആയിട്ടാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതിലിപ്പോൾ നിലവിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത്. ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു അജ്രക്കിൽ വരുന്ന ഡിസൈനാണ്. അജ്രക്കിൽ ഒരുപാട് പേർ ചോദിച്ചൊരു ഐറ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, കാരണം കൂടുതൽ പീസ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അജ്രക്കിൻ്റെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കറക്റ്റ് കേട്ടോളൂ. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ എയ്റ്റിക്കാണ്. Shawl nighty fifty six sale ചെയ്യുന്നത്, ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് ത്രീ എയ്റ്റിക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി ത്രീ ഫിഫ്റ്റി റുപ്പീസേ പെർ പീസിന് വരൂ. ഒരു പീസ് അയച്ചു തരുന്നതാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ചാർജ് കുറഞ്ഞ് കുറഞ്ഞ് വരിക. അതായത് ഇപ്പോൾ ഒരു പീസിന് നാൽപ്പത്തഞ്ചാണെങ്കിൽ പത്ത് പീസിന് നാനൂറ്റമ്പതല്ല, അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അപ്പോൾ അജ്രക്കിൽ തന്നെ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ കറക്റ്റ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഷോൾ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. ഒരു പീസിന് മുന്നൂറ്റമ്പതും പത്ത് പീസിന് മുന്നൂറ്റി ഇരുപതുമാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഇതൊക്കെ വെറൈറ്റി നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ വേഗം തന്നെ ഒന്ന് രാത്രി തന്നെ ഓർഡർ തരിക, കാരണം നാളെ ആകുമ്പോഴത്തേക്ക് എന്താണ് അവസ്ഥ പറയാൻ പറ്റില്ല. ബൾക്ക് ഓർഡറൊക്കെ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടാവും. അപ്പോൾ പരമാവധി രാത്രി തന്നെ ഒന്ന് വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുകൊണ്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നോർമലി എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്കാണ് വീഡിയോ ചെയ്യാറ്. ചില ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇടാതെയുള്ളൂ. അല്ലെങ്കിൽ നോർമലി ഡെയിലി വീഡിയോസ് ഇടാറുണ്ട്. ഡെയിലി കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ഓക്കെ, അതിൻ്റെ തന്നെ മൂന്ന് കളർ. അപ്പോൾ നോർമലി അജറക്കിൽ മൂന്ന് കളറാണ് വരാറ്. ഒരു നേവി ബ്ലൂ, ഒരു മെറൂണ്, ഒരു റെഡ്, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അജറക്ക് വരാറ്. പിന്നെ നല്ല ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ കളറിൽ വാ നല്ലൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ടാവും. നല്ലൊരു ഐറ്റമാണ്. സിബുള്ള ടൈപ്പാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, ഇതൊക്കെ ഇന്നലെ രാത്രി വന്ന ഐറ്റമാണ്. ഒരുപാട് സോൾഡ് ഔട്ടായി. പിന്നെയുള്ള പീസുകളാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അഞ്ചഞ്ച് കളർ വന്നിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നും ഇന്നലെയുമായിട്ട് കുറേ പീസ് തീർന്നു.
കാരണം ഇവിടെ വന്നിട്ട് എടുക്കുന്നവരുണ്ട്, ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്. മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് വീഡിയോ കൊണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്, മലപ്പുറത്തുനിന്നും തിരൂർന്നും വീരാജ്പേട്ട അങ്ങനെ ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്.
ബനിയനും വീട്ടിൽ
ഇതാ അതിൻ്റെ
മറ്റേ സൈസ് സൈസ് എത്ര?
ബനിയനും എൺപത്തഞ്ച് എൺപത്തഞ്ച് അതില്ലേ ഇവർക്ക്?
വേറൊരു കളറ്.
ആ, എൺപത്തഞ്ച്.
പോക്കറ്റിലുള്ള ചട്ടിയല്ലേ?
ഓക്കെ,
നെക്സ്റ്റ് വേറൊരു ഡിസൈന്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്.
എൺപത്,
എൺപത് മതി, എൺപത്തഞ്ച് മതി.
ഓക്കെ,
എൺപത്തഞ്ചാണോ?
പനിയനോ?
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ചെണ്ടുള്ള ഷോളാണ്.
ഇത് നല്ല റേറ്റിൽ എൺപത്.
ഇതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു പേർപ്പിൾ കളറ്. ഓക്കെ, ഒരുപാട് കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. ഒരു ചിക്കു കളറ്, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ, അത് തന്നെ.
പിന്നെ ഒരു തവിട്ട് കളറാണ്, ടാൻ കളറ്, പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു ലാവൻഡർ കളറാണ്.
നമ്മളിപ്പോ ഇവിടെ ചെയ്തിട്ട് പോയതാ.
ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഏകദേശം സെയിം ഡിസൈൻ അല്ല, ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ തന്നെ മാറ്റമുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്, കരിം പച്ചയാണ് കളർ വരുന്നത്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ ഡാർക്ക് കളേഴ്സൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ഫസ്റ്റത്തെ അലക്കൊന്ന് സെപ്പറേറ്റ് അലക്കാൻ ശ്രമിക്കുക, കാരണം ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട്. കട്ടി കളറാകുമ്പോൾ കെമിക്കൽ കൂടുതലുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്.
മതി അതിന്.
ഓക്കെ, നെക്സ്റ്റ് ഒരു സ്ട്രൈപ്സ് വരുന്ന ഒരു ഡിസൈനാണ്.
എൺപത് മറ്റേ ലൂസായി.
ഓക്കെ, ഇതിലിപ്പോൾ നിലവിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത്.
ആ, പിന്നെ
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഓക്കെ,
ഇന്നത്തില്ലേ?
കയ്യിലത് ആ
നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ കളറാണ്.
എത്ര വേണം?
നാല് വേണം, മൂന്ന് മതി.
ഓക്കെ,
മൂന്ന് മതി.
മൂന്ന് മതി.
എത്ര? ഒന്നിനെത്ര?
ഇത് നൂറ്റി പത്ത്
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ഇതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്.
കുറഞ്ഞ വേണോ? കുറഞ്ഞ
ഒരു മെറൂൺ കളറും കൂടിയുണ്ട്.
പിന്നെ ഇങ്ങനെ ഉപയോഗിക്കില്ല.
അധികം വരുന്നില്ല. ഇല്ല, പിന്നെ അങ്ങനെ ഉപയോഗിക്കും.
പനിയ ഷർട്ടിന് ഇടൂല.
ആ, കുറഞ്ഞ
രണ്ടെണ്ണം നല്ലതും രണ്ടെണ്ണം.
ഇതാ പിന്നെ ഒരു
രണ്ടര രണ്ട്
രണ്ട്
സ്ട്രൈപ്സിൽ തന്നെ
രണ്ട് മതി, രണ്ട് മതി. എന്നാൽ
രണ്ട്
നല്ലൊരു ഡിസൈൻ, ഒരു ഭാഗത്ത് സ്ട്രൈപ്സും ഒരു ഭാഗത്ത് ഡിസൈൻ വരുന്നതാണ്.
എത്ര? മറ്റേനെത്രയാ?
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിലൊരു
അല്ലെങ്കിൽ മൂന്നെടുത്തോ.
വേണ്ട വേണ്ട വേണ്ട.
മൂന്ന് കളർ അവൈലബിൾ ആണ്. ഒരു കരിനീല, നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് വയലറ്റ്. ഓക്കെ,
ഓ, ഇത് ഞാൻ വാങ്ങിയത് അതാണ്.
വയ്യന്റിൻ്റെ നല്ല സാധനം.
പിന്നെ ഒരു മൂന്ന് ഷഡ്ഡി.
ഇതാ പിന്നെ വരുന്നത് ഒരു നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്.
അതെത്ര? എൺപത്തഞ്ച് വേണം.
നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ സൈസ് കറക്റ്റ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം സിക്സ്റ്റി വേണ്ടവർക്ക് ഇത് പറ്റില്ല. ഇത് അമ്പത്തിയാറ് ലെങ്ത്തും നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴിൻ്റെ കുറച്ച് കൂടുതലായിട്ടുള്ള ചെസ്റ്റ് അളവാണ് വരുന്നത്. ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ കേൾക്കുക.
ഇത് എൺപത്തഞ്ച്.
ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്.
അതെ, കളർ എത്രയുണ്ട്?
ഷഡ്ഡി ഇത് വേണോ? പിന്നെ
പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്.
ആ, മറ്റേ
ഇതിൻ്റെ ഒരുപാട് സിക്സ്റ്റി സൈസിലും അവൈലബിൾ ആണ് ഈ ഒരു ഡിസൈന്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്, ഡാർക്ക് ഗ്രീന്, അതിലൊരു നേവി ബ്ലൂ, ഓക്കെ,
നോക്കട്ടെ, പഞ്ചാണ് എടുക്കുന്നത് ഇത്ര.
നമ്മ മൊബൈൽ മൊബൈൽ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ആരും അടിച്ചോണ്ട് പോയില്ല.
പിന്നെ ഒരു പർപ്പിൾ കളർ, മൂന്ന് കളറാണ്. പിന്നെ വരുന്നതൊരു ഡാർക്ക് ആഷ് കളറാണ്, നല്ലൊരു ഡിസൈന്.
പോക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അടിച്ചു പോകുന്നില്ല.
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്. ഒരു ഗ്രീനും കൂടിയുണ്ട്.
പിന്നെ വരുന്നതൊരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ കളറ്. ഇതൊക്കെ അത്യാവശ്യം ചെസ്റ്റ് അളവുണ്ട്, നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ചിലത് നാൽപ്പത്തി ആറിൻ്റെ ഉണ്ട്, ചിലത് നാൽപ്പത്തേഴ്, ചിലത് നാൽപ്പത്തി എട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണോ അത് കറക്റ്റ് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്,
അതിന്റെ എൺപത് വേണോ? എൺപത് വേണോ?
പിന്നെ ഒരു മെറൂൺ കളർ. അങ്ങനെ അഞ്ച് കളർ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്.
ഇത് അല്ലേ?
ഓക്കെ, ഈ ഒരു ഡിസൈൻ ഇതൊരു നല്ലൊരു ഡിസൈനാണ്, ഒരു ഡാർക്ക് ഗ്രീനാണ്. ഇതിലൊരു ഗ്രീന്, പിന്നെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഫസ്റ്റ് ഇതിൻ്റെ ഒരു മെറൂൺ കൂടി കാണിച്ചിരുന്നു, ഡബിളായി പോയതാണ് കാണിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ഉള്ളത്.
എത്ര ഇതിനെത്ര?
പിന്നെ ഏകദേശം ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്നത് ചെറിയൊരു മാറ്റമാണ്.
എത്ര എൺപതാ
സെൻറ്ററിൽ സ്ട്രൈപ്സും സൈഡിൽ ഒരു ഫ്ലവർ ഡിസൈനാണ്.
വേണോ? ഇത് കാപ്പി കളർ പോരാ.
നല്ലൊരു പർപ്പിൾ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിൽ വരുന്ന കളർ ചേഞ്ച് ആയിക്കോളും. ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്,
സാധാ വേണോ?
പിന്നെ ഒരു കോഫി ബ്രൗൺ.
ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് സാധാ മതി.
ഓക്കെ,
രണ്ട് വാങ്ങിക്കണം.
പൈസ കൊടുക്കൂലേ?
വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്,
അത് എൺപത് മതി. എൺപത്തഞ്ച് വേണോ?
ഏത്?
വേണ്ട, ഇത് ഇതന്നെ ഇത് എൺപത് എൺപത്
അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു കോഫി ബ്രൗൺ. അങ്ങനെ മൂന്ന് കളർ ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു വേറൊരു ഡിസൈനിൽ വരുന്നത് ഒരു പിങ്കിഷ് കളറാണ്, ഡാർക്ക് പിങ്ക്.
പോരാ, ഒന്ന് മതിയോ?
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്.
ഇതില് നിങ്ങൾ നേരത്തെ എടുത്ത ഇത് ഇതന്നെ.
ഇതിലൊരു നാലഞ്ച് അഞ്ചാറ് കളർ, നാലഞ്ച് കളറുണ്ട്. ഒരു ഗ്രീന്, പിന്നെ ഒരു വയലറ്റ് കളറ്, ഓക്കെ,
കറുപ്പ് വേണോ? ഇത് ഇതില്ല, കുറച്ച് അല്ല, അതന്നെ അതന്നെ അതേ ബോക്സ് ഇതാ കമ്പനി ഇതാ.
ഒരു മെറൂൺ ഷെയ്ഡ്,
മറ്റേ കോട്ടന്റെ പോലത്തെ കുറേ.
അതേപോലെ ഒരു നേവി ബ്ലൂ.
കോട്ടൺ ടൈപ്പ് ഇല്ല.
നല്ല കളേഴ്സാണ്.
എലാസ്റ്റിക് ഇല്ലാത്ത
അതേപോലെ കഴിഞ്ഞ ഗിവേയുടെ വിജയശാലികൾക്കുള്ള നൈറ്റീസ് ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ല.
വീതിയുള്ള എലാസ്റ്റിക്
കാരണം ഒരാ അതിലൊരു ഒരാൾ, അതായത് ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയവർ ഇവിടെ വന്ന് കൈപ്പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അവർ നാളെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരുമിച്ച് അയക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ നാളെ മറ്റ് രണ്ടുപേരുടെയും അതേപോലെ അവർ വന്നു കഴിഞ്ഞാൽ അവരുടെയും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യും ഇൻഷാല്ലാ.
ഒന്നില്ലേ നല്ല കോട്ടൺ.
ഇതൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ലൊരു പർപ്പിൾ കളറ്.
കോട്ടൺ തന്നെ, കോട്ടൺ തുണി തന്നെ, ബനിയനും കോട്ടൺ തന്നെ.
ബാക്കി രണ്ടുപേർക്കും അയച്ചു കൊടുക്കുകയും ഒരാൾ ഇവിടെ വന്ന് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇത് ഇത് ആ കളർ വരുന്നുണ്ട്.
അപ്പോൾ ഇൻഷാല്ലാ അവർ നാളെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം.
ഇത് എൺപതല്ലേ? എൺപത്തഞ്ച്. എൺപതാണ്.
ഗിഫ്റ്റ് കിട്ടിയവർക്ക് ഇതുവരെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഒരു ലേറ്റസ്റ്റ് ഗിവ്വേയുടെ നറുക്കെടുപ്പിൽ കിട്ടിയ മൂന്ന് പേർക്ക് ഇപ്രാവശ്യം കൊടുക്കാനുണ്ട്. നാളെ അയച്ചു കൊടുക്കുന്നതാണ്.
ഇതാ നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈന്, ഒരു നല്ലൊരു മെറൂൺ കളറാണ്. ഓക്കെ, ഇതാ അതിൻ്റെ തന്നെ ഷോള്,
എൺപത്
അതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ്, ഡാർക്ക് വയലറ്റ്, പിന്നെ ഒരു
ചേട്ടാ,
എൺപതില്ലേ അവിടെ നിന്ന് എൺപത് ഇങ്ങനത്തെ പൊന്നിൻ്റെ എൺപത് ഉണ്ടായിട്ട്
നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു കോഫി കളറാണ്.
ഈ എലാസ്റ്റിക് വേണ്ടല്ലോ.
വേറൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും.
ഏരിയ എലാസ്റ്റിക്
നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റും.
മോഡൽ ആ
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്,
അതിലില്ലേ എൺപത്?
അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഒരു കോഫി ബ്രൗണ്, ഓക്കെ,
എൻ എക്സിൻ്റെ
ഇടിയുണ്ട് ഇടി ഇടി.
പിന്നെ ഒരു മെറൂൺ കളറ്,
ഒരു ലൈറ്റ് ബ്ലൂ ബോക്സ് കണ്ട?
പിന്നെ ഒരു വയലറ്റ്, ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ.
ആ, അതിൻ്റെ മുകളിലത്തെ ബോക്സ് പൊന്നിൻ്റെ എൺപതല്ലേ?
നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈനാണ്, ഒരു ലാവൻഡർ കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഒരു ഗ്രീന്, പിന്നെ ഒരു മെറൂൺ കളറ്,
എൺപത് വേറെ ഉണ്ടോ?
വേറെ എന്താ?
ഇത് കൊടുത്തോ എന്നാ ചേട്ടാ.
പിന്നെ ഒരു ലൈറ്റ് ബ്രൗണ്,
ആ, ഇത് ബനിയൻ ബനിയൻ്റെ
അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ ഷോൾ നൈറ്റിയിൽ ലാസ്റ്റ് ഒരു ഡിസൈനും കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റം നല്ലൊരു വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
അല്ലായിരുന്നു കമ്പനി, ബനിയൻ്റെ അതേ കമ്പനി. കളർ വേണം.
അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, നല്ലൊരു മെറൂൺ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ,
ഗോൾഡൻ
പിന്നെ ഒരു പർപ്പിൾ കളർ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഷോൾ നൈറ്റിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഉണ്ടോ?
പിന്നെ കുറച്ച് സിംഗിൾ പീസും കൂടി അവൈലബിൾ ആണ് ഷോൾ നൈറ്റിയിൽ. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, സിംഗിൾ സിംഗിൾ പീസാണ്.
വേറൊന്നും വേണോ? വേറെ വേണം. മതിയോ?
ഒരു ഗ്രീൻ ഷെയ്ഡ്, ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്,
ഇത് വേറെ വേണോ?
വേണ്ട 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 വേണ്ട.
ടോപ്പൊന്നും വേണ്ടാലോ.
പിന്നെ ഒരു പർപ്പിൾ കളറാണ്.
നൂറല്ലേ?
ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് ഇല്ല, സിംഗിൾ സിംഗിൾ പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈന്, ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്.
കുറച്ച് നാളെ വേണ്ട.
അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ ഫോർട്ടി സിക്സേ ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ, ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ് എല്ലാത്തിൻ്റെയും. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ ഒരു സ്കൈ ബ്ലൂവിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ സ്ലീവ് മറക്കണ്ട, പതിനഞ്ച്, അതേപോലെ ചിലത് പതിനാറ് വരും. അപ്പോൾ കറക്റ്റ് സ്ലീവ് എന്തായാലും മുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ പീസ് വരും, ഒന്ന് ഷോർട്ടല്ല, ഹാഫ് സ്ലീവ് അല്ല. ഷോൾ നൈറ്റിയൊക്കെ മുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ പീസ് വരുന്ന ഒരു ഐറ്റമാണ്. ചിലതൊക്കെ നല്ല സ്ലീവ് ഉണ്ടാവും. ഇത് ഇതൊക്കെ പതിനാറിന് മേലെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഒരു ഷോൾ. അപ്പോൾ ഇത്രയും ഐറ്റമാണ് ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കുറച്ച് കഫ്താൻ നൈറ്റി കൂടി പരിചയപ്പെടുത്താം. കഫ്താനിൽ മൂന്ന് ഡിസൈനേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. നല്ലൊരു വെറൈറ്റി കഫ്താനിയാണ്. നല്ലൊരു അതിൻ്റെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ലേസ് വരുന്നുണ്ട്. പിന്നെ ഒരു ഫോൺ വെക്കാൻ പറ്റിയ ഒരു പോക്കറ്റ് ഉണ്ട്. പിന്നെ നോർമലി പറയുന്ന പോലെ തന്നെ ത്രീ ഫോർത്താണ്. ഇതിവിടെ ക്ലോസ് ആണ്, കൈ കാണില്ല, ക്ലോസ് ആയിട്ട് വരുന്നതാണ്. മുട്ടിൻ്റെ താഴെ കിട്ടുന്ന ഒരു സ്ലീവാണ്. കഫ്താനിൽ നോർമലി ഇങ്ങനെയല്ല വരാറ്. അപ്പോൾ കഫ്താനിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഒരുപാട് പേർ ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ അടിച്ചത്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. ഇതാ സിബുള്ള ടൈപ്പാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതൊരു ബ്ലാക്കാണ്, ഏകദേശം ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, ഏകദേശം ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട്. ഒരു ഡാർക്ക് ഗ്രീനും ഡാർക്ക് ബ്ലാക്ക്, പിന്നെ ഒരു പർപ്പിൾ കളർ. അങ്ങനെ നാല് കളറാണ് ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ, ഇതിലൊരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. ഇതൊരു വേറൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി റുപ്പീസാണ്. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ വരുന്നുള്ളൂ. പക്ക അഫോർഡബിൾ പ്രൈസാണ്. കാരണം ഇതൊക്കെ നാനൂറിൻ്റെ മേലെ മാർക്കറ്റിൽ റേറ്റിന് കിട്ടുന്ന ഐറ്റംസ് ആണ്. കാരണം ത്രീ ഫോർ സ്ലീവ് എന്തായാലും കോസ്റ്റ്ലി ആയിരിക്കും, പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ നിങ്ങൾ ഇത് പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ടു സെവൻറ്റി റുപ്പീസിൻ്റെ തോതിലും തരുന്നതാണ്. കാരണം സെയിലിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി ത്രീ നയൻറ്റിക്കൊക്കെ സെയിൽ ചെയ്യാം. വൺ ട്വൻറ്റി റുപ്പീസ് പ്രോഫിറ്റിൻ്റെ രീതിയിൽ തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. കാരണം അത്രയും നല്ലൊരു ഐറ്റമാണ്. The last design ഈ ഒരു ഐറ്റമാണ് കഫ്താനിലുള്ളത്. അപ്പോൾ കഫ്താനിൽ ഇപ്പോൾ മൂന്ന് ഡിസൈനിൽ കുറേ കളേഴ്സായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു കരിമ്പച്ച, പിന്നെ ഒരു കരിനീല, നേവി ബ്ലൂ, ലാസ്റ്റ് വൺ ഒരു പർപ്പിൾ കളറാണ്. അപ്പോൾ മാഷാ അല്ലാ ഒരുവിധം ഐറ്റംസൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തി, കഫ്താനിൽ മൂന്ന് ഡിസൈനിൽ ഒരുപാട് കളേഴ്സ് പരിചയപ്പെടുത്തി. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അറുപതിൻ്റെ neck work show shawl nighty അല്ല, സോറി, ഷോളില്ലാത്ത നൈറ്റിയാണ്. അതേപോലെ ഷോൾ നൈറ്റി ഇതൊക്കെ സിക്സ്റ്റിയിൽ വരുന്നതാണ്. ഇതിനൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യും. അതേപോലെ അജറക്കിലുള്ള ഫ്രോക്ക് നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഇന്നു ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അതേപോലെ ഇൻഷാ അല്ലാ നാളെ ഗിവ് വിജയികൾക്കുള്ള ഗിഫ്റ്റും കൂടി അയച്ചു കൊടുക്കുന്ന വീഡിയോ ചെയ്യും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ ബൈ.